ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബിസിനസ് ഏതാ നിങ്ങളുടെ അറിവിൽ ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് മക്കളുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും കാര്യങ്ങളും നോക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആയിക്കോട്ടെ, ഒരു ജോലി ആയിക്കോട്ടെ, കയ്യിൽ ഏണിങ്സ് കിട്ടുന്ന നല്ല അടിപൊളി ഏതാണ് സംഭവം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഞാൻ ഓൾറെഡി തയ്ച്ച് വെച്ച മാക്സിയുടെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ എന്താണ് ചാനലിലൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസ് കാണും. അറിയാത്ത കൂട്ടുകാർക്ക് ഞാൻ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൊന്ന് വന്നാൽ മതി. കാരണം ഈ ഒരു വീഡിയോസ് കാണാത്ത കൂട്ടുകാർക്ക് ഏതൊക്കെയാണ് വീഡിയോസ് എന്നുള്ളത് മനസ്സിലാവാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ എന്താ നിങ്ങൾക്ക് കമൻറ്റിലും വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. നല്ല അടിപൊളിയായിട്ട് മെഷറിങ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ നൈറ്റീസിനൊക്കെ കട്ടിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസ് പോലും ഞാൻ ഇട്ടിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയ കൂട്ടുകാരുണ്ട്, ഇല്ല എന്നല്ല, നല്ല രീതിയിൽ മനസ്സിലാക്കിയ കൂട്ടുകാരുണ്ട്. എന്നാലും ചില കൂട്ടുകാർക്ക് അത് റിപ്പീറ്റഡ് ആയിട്ട് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ ക്ലോത്ത് എടുത്ത് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും വീഡിയോസ് എടുക്കുന്ന സമയത്ത് വീഡിയോന് ലെങ്ത്തും കൂടുന്ന, അതായത് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോസിന് ലെങ്ത്ത് കൂടും. ലെങ്ത്ത് കൂടുന്ന സമയത്ത് എന്താ എൻ്റെ തയ്ക്കുന്ന സമയം അത്രയും എന്താ പറയുക ഡിലേ ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ഞാനൊന്ന് തയ്ച്ച് അവിടെ സെറ്റ് ചെയ്ത് വെക്കട്ടെ. അതിന് ശേഷം ഞാൻ പുതിയതൊരെണ്ണം തയ്ച്ചത് നിങ്ങൾക്ക് മെഷർ ചെയ്ത് തയ്ക്കുന്നത് ഒരു വീഡിയോ ഇട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരും പിണങ്ങി പോകരുത്, എന്താണ് നമ്മൾ അടിപൊളി വീഡിയോസായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഒന്ന് കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കണേ. വീട്ടിൽ നമ്മുടെ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ എന്താ പറയുക സ്വയമായിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് ആ ഒരു ഏണിങ്സ് കണ്ടെത്തുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതിനെല്ലാത്തിനും ഹസ്ബൻഡിനോടും വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞാൽ എന്താ പറയുക അവർ തരും, തരില്ല എന്നല്ല, എന്നാലും നമ്മുടെ കയ്യിലൊരു പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു എന്താ പറയുക ഒരു ധൈര്യമാണ്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ എന്താ പറയുക ഇതിന് വേണ്ടിയിട്ട് പുറത്ത് പോയി പഠിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല, ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ അങ്ങനെ ഒന്നുമില്ല. വീട്ടിൽ സാധാരണ ഒരു തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ കുഞ്ഞു വീഡിയോ ആണ്, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഈ ഒരു സ്ലീവ് കട്ടിങ്ങിൻ്റെയും ഒരുപാട് തവണ ഞാൻ മുന്നത്തെ വീഡിയോസായിട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാർ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. എന്നെ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു സംഭവമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കുന്ന കൂട്ടുകാർ മാക്സിമം കമൻറ്റ് ചെയ്തിട്ട് എവിടെ നിന്നാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് നമ്മൾ എന്താണ് ചാനലിൽ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ അവർക്കൊക്കെ ഈ ഒരു സ്റ്റിച്ചിങ് എന്നുള്ള പറയുന്ന സംഭവത്തിനോട് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ എന്താ പറയുക നമുക്ക് ആ ഒരു ഐഡിയ എന്താ പറയുക ക്രോഡീകരിച്ചിട്ടൊരു സംഭവങ്ങളൊക്കെ ചെയ്യാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആ ഒരു സംഭവം എന്താണെന്ന് ഞാനിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല.
ഇതൊക്കെ ഞാനിതാ മിനിഞ്ഞാന്നേ തയ്ച്ച് വെച്ച സംഭവങ്ങളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നൈറ്റി മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതുപോലുള്ള ചിൽബാബും കൂടെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ എവിടെയായാലും ഇത് എത്തിച്ചു തരുന്നതാണ്. എന്താല്ലേ പ്രഹസനം കൊണ്ട് പ്രഹസനം തന്നെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.